കേരള രാഷ്ട്രീയത്തിൽ വളരെ അപൂർവമായിട്ടാണ് ചില സത്യങ്ങൾ വീണ് കിട്ടുന്നത്. ചില സത്യങ്ങൾ, പക്ഷെ അത് മറ്റു ചിലർക്ക് വേണ്ടിയിട്ടുള്ള പാര, അല്ലെങ്കിൽ അവരുടെ മണ്ടയിൽ അടിച്ചു വെക്കാനുള്ള പാരയായിട്ടാണ് പുറത്തു വരുന്നത് എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു പാര PV അൻവറിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നത് കേട്ടു. സത്യത്തിൽ ചിരിക്കണോ കരയണോ എന്നൊക്കെ തോന്നി. ആദ്യം നമുക്കൊന്ന് കേൾക്കാം, കേട്ടിട്ട് വരാം.
നമുക്ക് ക്യാൻസർ വന്നാൽ എന്താ ചെയ്യുക? ഒരു ക്യാൻസർ വന്നാൽ നമ്മൾ ആ ഭാഗം മുറിച്ചു കളയും. എന്തിനാണ്? ആ ശരീരത്തെയും ആ ജീവനെയും രക്ഷിക്കാനാണ്. അപ്പൊ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കോൺഗ്രസിനുണ്ടായ ഈ ക്യാൻസർ ആണെങ്കിൽ അത് മുറിച്ചു കളയാനുള്ള ത്രാണിയും ശേഷിയും കോൺഗ്രസ് ലീഡർഷിപ്പ് നടത്തണം. അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പ തീരുമാനമെടുത്ത് ആ വ്യക്തിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമായി ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആ പാർട്ടി മാറി നിൽക്കണ്ടേ? അതിനെന്താ മാർഗം? രാജിവെക്കാൻ പറയണം.
അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എൻ്റെ ഒരു സംശയമാണ്. സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ, CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാർ, ആ സർക്കാരിന്റെ തന്നെ ഒരു ഭാഗമായി ആ സർക്കാരിന് പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന ഒരു MLA ആയിരുന്നു, ഒരു ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ മത്സരിച്ചിട്ട് MLA ആയ ആളായിരുന്നു PV Anvar. PV Anvar ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ ഒരു ക്യാൻസർ ആയതുകൊണ്ടാണോ അവർ പതിയെ കട്ട് ചെയ്തത്? ആണോ? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. PV അൻവറിന്റെ ഈ സംസാരം കേട്ടപ്പോൾ എനിക്കതാ തോന്നുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തതായിട്ട് ഇന്ന് കേരളത്തിൽ എവിടെയും തെളിയിക്കപ്പെട്ട ഒരു പരാതിയില്ല. അതുപോലെ തന്നെ ആരോപിക്കപ്പെട്ട ഒരു പരാതിക്കാരിയില്ല. അങ്ങനെ ആരുമില്ല. രേഖാമൂലമുള്ള കാര്യമാണേ. കഥകൾ പലതുമുണ്ട്, അതാർക്കും ആരെക്കുറിച്ചും പറയാം. PV അൻവറിനെ കുറിച്ചും പലതും പറയുന്നില്ലേ? അവിടെ പോയി അവിടെ സ്വർണം കുഴിച്ചെടുത്തു, ഇവിടെ സ്വർണം കുഴിച്ചു എന്ന് പറയുന്നില്ലേ? അതിനർത്ഥം PV Anvar പോയി സ്വർണം കുഴിച്ചു എന്നാണോ? PV അൻവറിന് അവിടെ വേണ്ടത്ര സ്വർണം കിട്ടിയിരുന്നെങ്കിലും മൂപ്പർ ഇവിടെ MLA ആകാൻ ഇങ്ങോട്ട് വരൂലായിരുന്നല്ലോ. കിട്ടാത്തോണ്ടാണല്ലോ ഇവിടെ വന്നിട്ട് ഇവിടെ കുഴിക്കാം, ഇവിടെ രാഷ്ട്രീയത്തിൽ കുഴിക്കാന്ന് വെച്ചത്. അതിന്റെ അവസാനത്തെ കുഴിപ്പ് പിണറായി വിജയന് നേരം വെളുത്തത് കൊണ്ട് ഇതൊരു ക്യാൻസറാണ്, CPM-ന് നമുക്കൊരു ക്യാൻസറാണ്, കട്ട് ചെയ്താന്ന് വെച്ച് മൂപ്പരങ്ങോട്ട് കട്ട് ചെയ്തു. അതാണ് സംഭവം. എന്നിട്ട് പുറത്തിറങ്ങി നിന്നപ്പോ CPM-ലെ ക്യാൻസറിനെ കോൺഗ്രസ് എടുത്തു വെച്ചില്ല. അതന്നെയല്ലേ സംഭവിച്ചത്. എന്നിട്ട് അതിന്റെ കലിപ്പ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേക്കിട്ടെടുക്കണ എന്തിനാണ്? ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുഴിയിലിറക്കി വെച്ചിട്ട് കോൺഗ്രസിലേക്ക് കയറാന്ന് വെച്ചാൽ നടക്കും. സത്യത്തിൽ ഇന്ന് PV അൻവറിന്റെ അവസ്ഥ എന്താ? അല്ല എന്താ ഒന്ന് ആലോചിക്കണ്ടേ? എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റും? തൃണമൂൽ കോൺഗ്രസ് പേരിന് വേണ്ടിയിട്ടൊരു പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയാൻ വേണ്ടി അവർ കനിഞ്ഞത് കൊണ്ട് മാത്രം ഒരു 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 എന്താ പറയാ, ഒരു സ്ഥാനം കിട്ടി, ഞാനിവിടെയാണ് എന്ന് പറയാം. എന്നിട്ട് കോൺഗ്രസ് ദേ വിളിക്കും ദേ വിളിക്കും പറഞ്ഞ് കാത്തു നിൽക്കുകയാണ്. പക്ഷെ ഇടതുപക്ഷം വെട്ടിയെറിഞ്ഞ ക്യാൻസർ ആണെന്ന് അറിയാവുന്ന VD സതീശനും കൂട്ടരും അങ്ങോട്ട് ഈ PV അൻവറിനെ വലിച്ചു കയറ്റുമെന്ന് കരുതുന്നുണ്ടോ ആരെങ്കിലും? ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെയെങ്കിലും പണ്ടാരം ഊരിക്കളഞ്ഞ കളസാണ് അത്. ഊരിക്കളയാൻ പറ്റ പാട് അവർക്കേ അറിയോ. അതിനെ ഇപ്പൊ ഇവര് പിടിച്ച് മണ്ടേ കയറ്റി വെക്കും എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, അത് ശരിയല്ല. വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെക്കുന്ന പോലെയാണെന്ന് vd satheesan പറയും, കോൺഗ്രസിന് പറയും. അതുകൊണ്ട് തന്നെയാണ് PV അൻവറിനെ എടുത്ത് വെക്കാത്തത്. പിന്നെ അതേ അകത്ത് വെക്കുന്നൊന്നും ബാക്കിയുള്ളവർ നാടകം കളിച്ചെന്തിനാണെന്നറിയോ? അത് PV അൻവറിനെ പിണക്കണ്ട, അവിടെ ഇരിക്കട്ടെ, വളരെ അത്യാവശ്യ ഘട്ടങ്ങൾ എന്തെങ്കിലും ആവശ്യമായി വന്നാൽ അപ്പൊ നമുക്ക് എടുത്ത് ഉപയോഗിക്കാന്ന് പറഞ്ഞ ഒരു ബുക്കിംഗ് സ്റ്റേഷൻ മാത്രമാണെന്നേ. അവിടെ റിസർവ് ബെഞ്ചിൽ ഇങ്ങനെ ഇരുത്തിയേക്കാണ് കളിക്കാൻ, ഇറക്കാം ഇറക്കാം ഇറക്കാന്ന് പറഞ്ഞാൽ. പക്ഷെ കളിക്കാൻ ഇറക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കളിക്കാൻ കയറാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെരടിക്ക് കയറാൻ വേണ്ട. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം കേസുകളുണ്ട്. പക്ഷെ ആ കേസുകളുടെ ഏഴയിലത്തുള്ള കേസുകൾ പോലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തു വെച്ചിട്ടുള്ള ആയുധം അത് ഇതിനു മുമ്പേ oommen chandy നേരിട്ടതാണ്. oommen chandy യും സരിതയും പിന്നെ ആരൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് അവസാനം എന്തായി? അവസാനം അത് ഒന്നുമല്ലാതായില്ലേ? ആ പാവം മനുഷ്യനെ വയസ്സാം കാലത്ത് മൂപ്പരായിട്ട് കഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ മൂപ്പരെ ഒരുപാട് പേരുദോഷം കൽപ്പിച്ചു എന്നല്ലാതെ പിന്നെന്തായി? ജനങ്ങൾ തിരിച്ചറിഞ്ഞപ്പോ മൂപ്പരെ തലയിലേറ്റി നടന്നില്ലേ? പിന്നെ താഴെ വെച്ചിട്ടുണ്ടോ? ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറച്ച് മുമ്പേ തന്നെ oommen chandy യെ പോലെ അപകടകാരിയാണ് എന്ന് കോൺഗ്രസും അതുപോലെ CPM മനസ്സിലാക്കി, അത്രേ ഉള്ളൂ. കോൺഗ്രസിലെ കടൽക്കഴവന്മാർ, അങ്ങനെയാണ് ശരി, കോൺഗ്രസ് അല്ല, കോൺഗ്രസിലെ കടൽക്കഴവന്മാരും CPM മനസ്സിലാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ അപകടകാരിയാണ്, രാഹുലിനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, നിലനിർത്തി കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടാണ്, തങ്ങളുടെ സ്ഥാനം തെറിക്കും, അല്ലെങ്കിൽ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിയപ്പോ അവന് ഏത് നമ്മൾ സന്ദേശത്തിൽ പറഞ്ഞതുപോലെ അതേപോലെ ഒരു പെണ്ണ് കേസെടുത്ത്, ഒന്നല്ല ഒന്നിലധികം പെണ്ണ് കേസ്, ഒരുപാട് പെണ്ണ് കേസുകൾ എടുത്ത് തലയിൽ വെച്ചു കൊടുത്തു. ഇനിയിപ്പോ MLA സ്ഥാനം കൂടെ രാജിക്കണമെന്നാണ് പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സഖാക്കളെ, അതേപോലെ കടൽക്കഴവന്മാരായ കോൺഗ്രസിന്റെ നേതാക്കളെ, രാഹുൽ മാങ്കൂട്ടത്തിന് ഓരോ ദിവസം കഴിയുന്നോറും ഇവിടെ വരുന്ന ജനപിന്തുണ എന്ന് പറഞ്ഞാൽ എത്രത്തോളമാണ് നിങ്ങൾക്കറിയോ? പിന്തുണ കൂടി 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 വരികയാണ്. ഇവിടുത്തെ കിഴവന്മാരെല്ലാവരും കൂടെ മത്സരത്തിന് നിന്ന് കഴിഞ്ഞാൽ പറവൂരിൽ VD സതീശനും ഇവിടെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇത്രയധികം കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരുപാട് വീടുകളൊക്കെ വെച്ചു കൊടുത്തു എന്ന് പറയുന്ന vd satheesan ജയിക്കും എന്ന് തോന്നുന്നുണ്ടോ? കെട്ടിവെച്ച കാശ് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അതാണ് അവസ്ഥ. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസുമില്ല. എന്തിനാണ് അയാളെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചത്? എന്തിനു വേണ്ടിയിട്ടാ? ആർക്ക് വേണ്ടിയിട്ടാ? ഒരു പരാതി പറയാമായിരുന്നല്ലോ, ഒരു പരാതി രേഖാമൂലം ഒരു പരാതി, ഒരു FIR ഇടട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ രാഹുൽ സേഫ് അല്ലായിരുന്നു? ഇന്നൊന്നുമല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേർത്തില്ലേ ചെറുപ്പക്കാരൻ? എത്ര കഴിവുള്ള ചെറുപ്പക്കാരനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അതുപോലെ മറ്റുള്ളവരുമൊക്കെ, ഈ ചാണ്ടി ഉമ്മനൊക്കെ. അവർക്കൊക്കെ ഈ ചെറുപ്പക്കാരാണ്, അവർക്ക് അതിനുള്ള ഒരു അവസരം കൊടുക്കുകയല്ലേ വേണ്ടത്? ആ സ്ഥാനത്ത് അവരെ മൂലക്കിരുത്താൻ നോക്കേണ്ടത്. ഇതിനുള്ള പാപം, ആ പാപഭാരം ഉണ്ടല്ലോ, അത് അനുഭവിച്ച് ഇറക്കി വെക്കാതെ നിങ്ങൾ പോകുമെന്ന് കരുതണ്ട. oommen chandy എങ്ങനെയാണോ ആ ആരോപണങ്ങളൊക്കെ അതിജീവിച്ചു വന്നത്, അതിനേക്കാൾ ഇരട്ടി വേഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരും.
രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുമ്പോൾ ആ തിരിച്ചുവരവിനെ ഒരുപക്ഷെ നേരിടാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു, അതായിരിക്കും നല്ലത്. CPM-ലായാലും കോൺഗ്രസിലായാലും കുറെ ക്യാൻസർ ഉണ്ട്, ശരി തന്നെയാണ്. അത്തരത്തിലുള്ള കുറെ ക്യാൻസറുകൾ തന്നെയാണ് ആ പാർട്ടികളുടെ, CPM ആയാലും കോൺഗ്രസ് ആയാലും മറ്റേത് പാർട്ടിയായാലും അതിന്റെയൊക്കെ ശാപം എന്ന് പറയുന്നത്. അത് അവരുടെ നേതാക്കന്മാർക്കും ബാക്കിയുള്ള അണികൾക്കും അറിയാത്ത കേടൊന്നും അല്ല. പിടിച്ചിറക്കി വിടാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. കാര്യം നമ്മുടെ ജനാധിപത്യ സംവിധാനം അങ്ങനെയാണെന്നേ. 5 കൊല്ലം അവിടെ ഇരുത്തല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ വണെന്ന സിനിമയിൽ മമ്മൂട്ടി പറയുന്ന പോലെ റീകോൾ സംവിധാനം വല്ലതും വേണം. അങ്ങനെ സംവിധാനമൊന്നും ഇല്ലല്ലോ. ഉണ്ടോ? ഇല്ല. നിങ്ങളെയൊക്കെ പിടിച്ച് മണ്ടയിൽ വെച്ചു പോയി, ഇനി സഹിക്കല്ലാതെ ജനം എന്ത് ചെയ്യാനാ? അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഞങ്ങളൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ പിന്നെ രാഷ്ട്രീയ ഭാവി അവതാളത്തിലാക്കാൻ വേണ്ടി നിങ്ങൾ മത്സരിക്കുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി അസ്തമിച്ചു തുടങ്ങി എന്നാണ്. കാര്യം കടൽക്കടവന്മാരുമായിട്ടുള്ള കോൺഗ്രസ്സുകാരന്മാരും CPM നേതൃത്വവും ഒക്കെ അടങ്ങുന്ന വലിയൊരു വിഭാഗം, ആ വിഭാഗം ഇവിടുത്തെ യുവാക്കൾ, അത് CPM-ലും SFI-യിലടക്കമുള്ള യുവാക്കളെ കാര്യമാണ് ഞാൻ പറയുന്നത്, കഴിവുള്ളവരുടെ, അല്ലാതെ ഗുണ്ടകളുടെ കാര്യമല്ല. കഴിവുള്ള ഒരൊറ്റ എണ്ണത്തിനും വളരാൻ സമ്മതിക്കരുത്. എന്നിട്ട് ഗുണ്ടകളെയും തനിഷ്ടക്കാരെയും തങ്ങളുടെ എന്താ പറയാ ആ ഒരു യജമാനന്റെ കീഴിൽ നിൽക്കുന്ന അടിമയെ പോലെ നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നാൽ മതി. നിങ്ങൾക്കൊക്കെ അധികാരം മതി, ഇല്ലേ? ആ അധികാരത്തിനപ്പുറം കുറെ ബന്ധങ്ങളും കുറെ എന്താ പറയാ രാഷ്ട്രബോധവും പൗരബോധവുമുള്ള കുറെ ജനങ്ങളുണ്ട്, കുറെ യുവാക്കളുണ്ട് ഇവിടെ. ആ യുവാക്കളാണ് ഈ നാടിന് ഇനി ആവശ്യം. പക്ഷെ അത്തരത്തിലുള്ള യുവാക്കൾ ഉയർന്നു വരുമ്പോൾ ആ യുവാക്കൾക്ക് നേരെ ഇത്തരത്തിലുള്ള പീഡനങ്ങളും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ അനധികൃത ഗർഭവും ഒക്കെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് അവരെ പുറത്താക്കാൻ നോക്കുമ്പോൾ താൽക്കാലികമായി നിങ്ങളൊക്കെ വിജയിക്കുമായിരിക്കും. നിങ്ങളെ കമ്മി അടിമകളും അല്ലെങ്കിൽ കൊങ്ങി അടിമകളും ഒക്കെ എല്ലാം കൂടി വന്നിട്ട് ഇവരെയൊക്കെ ചിലപ്പോൾ തടയുമായിരിക്കും, ആക്ഷേപങ്ങൾ ചൊരിയുമായിരിക്കും. പക്ഷെ അതിനൊക്കെ അപ്പുറം ഇതൊക്കെ തിരിയുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന വലിയൊരു ജനസമൂഹം മറുവശത്തുണ്ടെന്നും ആ ജനലക്ഷങ്ങളുടെ പിന്തുണ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എന്നും PV അൻവറും അതുപോലെ ബാക്കിയുള്ളവരും മനസ്സിലാക്കിയൊന്നും നല്ലത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ക്യാൻസർ ആക്കാനും അതിനെ കോൺഗ്രസിൽ നിന്ന് വെട്ടിമുറിക്കാനും ചിന്തിക്കുന്നതിന് മുമ്പ് താൻ എന്ന ക്യാൻസർ എങ്ങനെയാണ് CPM-ൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്, അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗമായി നിന്നതിൽ നിന്ന് പുറത്തു പോകേണ്ടുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയിട്ട് മറുപടി പറയുന്നതായിരിക്കും നല്ലത്.
Different Angles. Don't forget to subscribe and support this channel.